Hardik പാണ്ഡ്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും ഇർഫാൻ പത്താൻ. Hardik Pandya ബാറ്റ് ചെയ്ത രീതി വളരെ മോശമാണെന്ന് ഇർഫാൻ പത്താൻ പറഞ്ഞു. ടീം മൊത്തം 200-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യുമ്പോൾ ക്യാപ്റ്റൻ 120 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഇർഫാൻ പത്താൻ ട്വീറ്റ് ചെയ്തു. ഇന്ന് മുംബൈ മികച്ച നിലയിൽ നിൽക്കെ വന്ന Hardik Pandya നന്നായി തുടങ്ങിയെങ്കിലും പിന്നീട് ബൗണ്ടറി കണ്ടെത്താൻ പ്രയാസപ്പെട്ടു. വെറും 20 പന്തിൽ ആകെ 24 റൺസ് എടുക്കാനേ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയ്ക്കായുള്ളൂ. 20 പന്തിൽ ആകെ നേടിയത് ഒരു ഫോറും ഒരു സിക്സും. ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി മോശമാണ് എന്നും ബുംറയെ ബോൾ ചെയ്യിപ്പിക്കാൻ താമസിക്കുന്നത് എന്തിനാണ് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ഇർഫാൻ പത്താൻ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ ഒരു വമ്പൻ വിജയം തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരത്തിൽ സ്വന്തമാക്കിയിരുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 277 എന്ന ശക്തമായ സ്കോർ നേടി. ഇതുവരെയുള്ള IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരത്തിൽ നേടിയത്. അതേസമയം മത്സരത്തിലെ വിജയത്തിന്റെ പ്രധാന ക്രെഡിറ്റ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റർമാർക്ക് നൽകിയാണ് മത്സരശേഷം Hardik Pandya സംസാരിച്ചത്. SRH 277 runs പോലെ ഒരു സ്കോർ സ്വന്തമാക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. വിക്കറ്റ് വളരെ നല്ലതായിരുന്നു. എത്ര മികച്ച രീതിയിൽ ബോൾ ചെയ്താലും മോശം രീതിയിൽ ബോൾ ചെയ്താലും എതിർ ടീം വളരെ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്താൽ മാത്രമേ 277 പോലെ ഒരു സ്കോറിൽ എത്തിച്ചേരാൻ സാധിക്കൂ. അതിനാൽ തന്നെ ഹൈദരാബാദ് നന്നായി ബാറ്റ് ചെയ്തു എന്ന് പറയാൻ സാധിക്കും. ഒപ്പം അവരുടെ ബോളർമാരും മികച്ച പ്രകടനമാണ് നടത്തിയത്. 500 റൺസിലധികം മത്സരത്തിൽ പിറക്കുകയുണ്ടായി. മാത്രമല്ല വിക്കറ്റ് പൂർണ്ണമായും ബാറ്റർമാർക്ക് അനുകൂലമായിരുന്നു എന്നും പാണ്ഡ്യ കൂട്ടിച്ചേർത്തു. ചില സാഹചര്യങ്ങളിൽ മികച്ച കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷേ ഞങ്ങളുടേത് യുവതാരങ്ങൾ അണിനിരക്കുന്ന ഒരു ബോളിംഗ് നിരയാണ്. അവർ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ പഠിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മത്സരത്തിൽ ഒരുപാട് തവണ ബോൾ ആളുകൾക്കിടയിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഓവറുകൾ അവസാനിപ്പിക്കാൻ ഒരുപാട് സമയവും എടുക്കുന്നു, Hardik കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ ബാറ്റർമാർ മത്സരത്തിൽ തരക്കേടില്ലാത്ത പ്രകടനം തന്നെയാണ് പുറത്തെടുത്തത് എന്നും Hardik അവസാനം പറഞ്ഞു.